ഇത് ആലക്കോട് നിന്നുള്ള ഒരു തിരക്കാണ്. ഇരുചക്ര വാഹനങ്ങളെടുക്കാൻ തിരക്ക് കൂട്ടുന്ന കുറേ യുവ വ്യാപാരികളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആലക്കോട് പാലത്തിന് സമീപത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. എല്ലാവരും പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, 7 വാഹനങ്ങളാണ് ഇവിടുത്തെ വ്യാപാരികൾ വാങ്ങിയിട്ടുള്ളത്. ഹോട്ടലിൽ നിന്ന് ഒരു നേരത്തെ ചോറ് കഴിക്കണമെങ്കിൽ എത്ര രൂപയാവും? ആലക്കോടൊക്കെ 50ഉം 60 രൂപയുണ്ട്. ഒരു പൊരിച്ചത് കൂടി മേടിച്ചാൽ ഏതാണ്ട് 120 രൂപയ്ക്ക് കൊടുക്കണം. എന്നാൽ വെറും 80 രൂപയുണ്ടെങ്കിൽ ദാ ഈ ഒരു സാധനം നിങ്ങൾക്ക് കൊണ്ടുപോകാം. ശ്രീനി ആലക്കോടാണ്. ആലക്കോട് പാലത്തിന് സമീപത്ത് ഈ റോഡരികിലെ 1, 2, 3, 4, 5, 6, 7 വണ്ടി, അതും ബജാജിൻ്റെ ചേതക്ക് EV ആണ്. ഇവിടെ ഒരു ബജാജിൻ്റെ ഷോറൂമുണ്ട്. ആ ഷോറൂമിൽ നിന്ന് ഇന്ന് ഇവിടുത്തെ യുവ വ്യാപാരികൾ പർച്ചേസ് ചെയ്ത വാഹനങ്ങളാണ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്.
ഞങ്ങളെ സംബന്ധിച്ച് വളരെ ഒരു സന്തോഷമുള്ള ദിവസമാണ്.
ആ
കാരണം ഞങ്ങളുടെ യുവ വ്യാപാരികൾ 7 പേര് ഒരേപോലത്തെ വണ്ടികൾ എടുത്തിരിക്കുകയാണ്.
ആ ആ ആ അതും EV ആണ്.
ഞങ്ങളെ സംബന്ധിച്ചത് അതും EV, അതും 16 രൂപയ്ക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിലോമീറ്ററുകൾ ഓടുന്ന, അതൊക്കെ 100 കിലോമീറ്റർ, യെസ്, 100 കിലോമീറ്ററുകൾ ഓടുന്ന വണ്ടി അത് ഞങ്ങളുടെ യുവ വ്യാപാരികൾ എടുക്കുകയാണ്.
ആ ആ എത്ര കിലോമീറ്റർ? 100 കിലോമീറ്റർ. ആ
അത് ഞങ്ങളെ സംബന്ധിച്ചത് വളരെ സന്തോഷമുള്ള ദിവസമാണ്.
ആ അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഒരു സ്റ്റോറിയുമായിട്ടാണ് ഞാനിന്ന് വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പെട്രോളും ഡീസലിനൊക്കെ എന്നാ വിലയാ? വെറും 16 രൂപയ്ക്ക് ഒരു ദിവസം ചാർജ് ചെയ്താൽ 100 കിലോമീറ്റർ വരെ ഓടാൻ സാധിക്കുന്ന ബജാജ് ചേതക്കിൻ്റെ പുതിയ വാഹനങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന്.
ഇത് ചേതക്കിൻ്റെ പ്രീമിയം മോഡൽ എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. ചേതക്കിലെ 3 വേരിയൻറ്റിലായിട്ട് വരുന്നത്. ചേതക്ക് പ്രീമിയം, അർബൈന്, ബ്ലൂ അങ്ങനെയാണ് വരുന്നത്. ഇത് ചേതക്കിൻ്റെ ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റായ പ്രീമിയമാണ് വരുന്നത്. ഈ പ്രീമിയത്തിൽ നമുക്ക് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, റേഞ്ച് കാര്യങ്ങളെല്ലാം നമുക്കിതിൽ തന്നെ കാണാനും സാധിക്കും. നമുക്കെല്ലാം ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. ഇതാണ് ബ്ലൂ എന്ന് പറഞ്ഞ മോഡൽ. ഇതാണ് ഇതിലെ കളർ വരുന്നത് യെല്ലോ കളറാണ് വരുന്നത്. ഈ യെല്ലോ കളറിൽ നമുക്ക് റേഞ്ച് വരുന്നത് കമ്പനി പറയുന്നത് 123 കിലോമീറ്റർ റേഞ്ചാണ് പറയുന്നത്. നമുക്ക് ഇവിടെ ഏകദേശം 100 കിലോമീറ്ററിൻ്റെ മേളിൽ നമുക്കിവിടെ റേഞ്ച് കിട്ടുന്നുണ്ട്. കളർ വേരിയൻറ്റ് ബ്ലാക്ക്, റെഡ്, പിന്നെ വരുന്നത് വൈറ്റാണ്. 3 ഇപ്പോൾ വേരിയൻറ്റിൽ ഇപ്പോൾ നിൽക്കുന്ന കളർ വരുന്നത്. അതായത് നമുക്ക് ഈ ബ്ലൂവിൽ നമുക്ക് കിട്ടുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ 16 രൂപയുടെ ചാർജ്, അതായത് 4 യൂണിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 16 രൂപ ഏകദേശം റേഞ്ച് വരുന്നത്. 16 രൂപയ്ക്ക് 100 കിലോമീറ്റർ റേഞ്ചാണ് നമുക്ക് കിട്ടുന്നത്.
കാറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഈ പാർക്ക് ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഞാനൊക്കെ എപ്പോഴും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് ഇങ്ങനെ. അപ്പോൾ സാധാരണ ഓട്ടോ ഒക്കെ ചെറിയ ചെറിയ ഓട്ടോകൾക്കൊക്കെ ഏറ്റവും ബെറ്ററാണ് ഇതാ ചെറിയൊരു വണ്ടി, EV ആണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ കാര്യം പറയാം. വാ, എയർ ഫിൽറ്റർ മാറ്റണ്ട, ഓയിൽ ചേഞ്ചിങ് ഇല്ല, മറ്റ് മെയിൻ്റനൻസ് ഒന്നും തന്നെ ഇല്ല. അങ്ങനെയാണെങ്കിൽ വെറുതെ പ്ലഗിൽ കൊണ്ടുപോയി കുത്തിവെക്കുക, രാവിലെ എടുത്തിട്ട് ഓടിക്കുക. പിന്നെ ഒരു വർഷത്തേക്ക് സർവീസ് സൗജന്യമാണ്. ചൈനീസ് കമ്പനിയുടെയൊക്കെ സാധനങ്ങൾ വെച്ചിട്ട് പലയിടത്തും ഇങ്ങനെയുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അത് പലയിടത്തും പൂട്ടിപ്പോയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സർവീസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ പാർട്സുകളൊന്നും വരുന്നില്ല എന്നുള്ളത്. പക്ഷേ നമ്മുടെ സ്വന്തം ഇന്ത്യനാണ്, ഭാരതത്തിൻ്റെ സ്വന്തം സാധനമാണല്ലോ ബജാജ് അല്ലേ? അതാണ്. അപ്പോൾ ബജാജിൻ്റെ വണ്ടി ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. എന്തായാലും ഇവിടുത്തെ ലീ ആൻഡ് ലീ ഷോറൂമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ അന്ന് ഒരു വീഡിയോ ചെയ്തില്ലായിരുന്നു, നിങ്ങളുടെ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽക്കുന്ന അവിടെ ഇപ്പം ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവരുടെ തന്നെയാണത്. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ മേടിക്കാൻ വേണ്ടി പലയിടത്തു നിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരുടെ സ്ഥാപനം തന്നെയാണിത്. അതുപോലെ ഇവിടെയും നിങ്ങൾക്ക് ഒരു രൂപ പോലും ഇല്ലെങ്കിലും ഇങ്ങോട്ട് കയറി വരാം. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വാഹനം സ്വന്തമാക്കാം. പറഞ്ഞ് മനസ്സിലായില്ലേ അല്ലേ? സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരം കൂടി ഇവരൊരുക്കുന്നുണ്ട്. അതിനായിട്ട് ദാ ഇതിൻ്റെ അടിയിലേക്ക് വിളിച്ചാൽ മതി. ഈ നമ്പർ വിളിച്ചാൽ എല്ലാ വിവരങ്ങളും ഇവർ നൽകും. ഇപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വന്നോളൂ, ഒന്നും ആലോചിക്കാൻ. ഈ ഷോറൂമിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.